പണ്ട് നമ്മളുടെ ആർ സി പറഞ്ഞ ഒരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആർ സിയുടെ ആർ സിയും പിന്നെ നമ്മളുടെ ഈ എന്താണ് മൂന്ന് അടുപ്പുകൂട്ടി ചർച്ച നടത്തുന്നുണ്ടല്ലോ, ആ അടുപ്പുകൂട്ടി ചർച്ചയിലെ സി ദാവൂദും കൂടി ഇരിക്കുന്നൊരു വേദിയിൽ അവരൊരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ ആർ സി വളരെ കാര്യമായിട്ട് കാര്യങ്ങൾ കത്തിക്കയറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സി ദാവൂദ് ആർ സിയുടെ ചെവിയിൽ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് പറയാനുള്ള അനുവാദമൊന്നും എനിക്ക് തന്നിട്ടില്ല, പക്ഷേ ഏതായാലും ഇപ്പം ഒന്ന് പറ പറഞ്ഞു പോവാണ് എന്താണ് ഈ ഈ ആളുകൾ ചെയ്യുന്നതെന്നുള്ളത്. സി ദാവൂദ് സി സി ദാവൂദിന് വേണമെങ്കിൽ മുന്നോട്ട് വന്ന് നിഷേധിക്കാം, അതല്ലെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്കാം ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. എന്തായാലും സംഭവിച്ചത് ആർ സിയുടെ ചെവിയിൽ സി ദാവൂദ് പറഞ്ഞ കാര്യമാണ്. സൂക്ഷിച്ചും കണ്ടൊക്കെ വർത്താനം പറഞ്ഞാൽ മതി, പുറത്തിറങ്ങിയാൽ വിവരമറിയും എന്ന് ചെവിയിൽ ഭീഷണിപ്പെടുത്തിയ മനുഷ്യനാണ് ഈ പറയുന്ന കാട്ടാളനാണ് ഈ പറയുന്ന സി ദാവൂദ് എന്ന് പറയുന്നത്. ഇതാണ് മീഡിയ വണ്ണിൻ്റെ തനിക്കോണം എന്ന് പറയുന്നത്. ജനാധിപത്യപരമായിട്ടുള്ളൊരു ചർച്ച അത് കൊണ്ടുപോകാനോ അതിനകത്തേക്ക് വിരുദ്ധ അഭിപ്രായമുള്ള ആളുകളെ കൊണ്ട് വന്നിരുത്തിക്കൊണ്ട് അതിൽ